എതിർക്കും തോറും ശക്തി കൂടുന്ന ആയുധം നാരായണാസ്ത്രം. മഹാഭാരത യുദ്ധത്തിൽ പ്രയോഗിക്കപ്പെട്ട ഏറ്റവും വിനാശകാരിയായ എന്നാൽ ഏറെ പ്രത്യേകതകളുള്ള ഒരു ആയുധമാണ് നാരായണാസ്ത്രം. മഹാവിഷ്ണുവിന്റെ ഈ ആയുധം മറ്റ് ദിവ്യായുധങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. എന്താണിതിന്റെ പ്രത്യേകത? സാധാരണ ആയുധങ്ങളെ തടുക്കാൻ നമ്മൾ തിരിച്ച് ആക്രമിക്കണം. എന്നാൽ നാരായണാസ്ത്രത്തിനെതിരെ ആരെങ്കിലും ആയുധമെടുത്താൽ അവരുടെ ശക്തിക്കനുസരിച്ച് ഈ അസ്ത്രത്തിന്റെ ശക്തിയും ഇരട്ടിയാകും. എത്രത്തോളം എതിർക്കുന്നുവോ അത്രത്തോളം അത് വിനാശകാരിയാകും. എങ്ങനെ രക്ഷപ്പെടാം? ഇതിനെ തടുക്കാൻ ഒരേയൊരു വഴിയേയുള്ളൂ: സമ്പൂർണ്ണ ശരണാഗതി, സറണ്ടർ. ആയുധം താഴെയിട്ട് മനസ്സിൽ നിന്ന് യുദ്ധചിന്ത പൂർണ്ണമായി ഒഴിവാക്കി ഭക്തിയോടെ കൈകൂപ്പി നിന്നാൽ നാരായണാസ്ത്രം ശാന്തമാകും. മഹാഭാരതത്തിലെ സംഭവം. ദ്രോണാചാര്യരുടെ മരണശേഷം കുപിതനായ അശ്വത്ഥാമാവ് പാണ്ഡവർക്കെതിരെ നാരായണാസ്ത്രം പ്രയോഗിച്ചു. ആകാശം അഗ്നിഗോളങ്ങളെക്കൊണ്ട് നിറഞ്ഞു. പാണ്ഡവസൈന്യം ഇതിനെ എതിർത്തപ്പോൾ അഗ്നിയുടെ ശക്തി കൂടി. ഉടൻ തന്നെ ശ്രീകൃഷ്ണൻ എല്ലാവരോടും ആയുധമുപേക്ഷിച്ച് നിലത്ത് കിടക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും അനുസരിച്ചു. എന്നാൽ ഭീമൻ മാത്രം തന്റെ ഗദയുമായി ഇതിനെ എതിർത്തു. നിമിഷനേരം കൊണ്ട് അഗ്നി ഭീമനെ വരിഞ്ഞുമുറുക്കി. ഒടുവിൽ അർജുനനും കൃഷ്ണനും ചേർന്ന് ബലമായി ഭീമന്റെ ആയുധം താഴെയിടുവിച്ചാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. ഗുണപാഠം: ദൈവിക ശക്തിക്ക് മുൻപിൽ അഹങ്കാരം, ഈഗോ ഒന്നിനും കൊള്ളില്ലെന്നും ശരണാഗതി അഥവാ പൂർണ്ണമായി സമർപ്പിക്കുക എന്നത് ഭീരുത്വമല്ല, മറിച്ച് ഏറ്റവും വലിയ വിജയമാർഗമാണെന്നും നാരായണാസ്ത്രത്തിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു.